akashvani. ഇന്നലെ അന്തരിച്ച ചലച്ചിത്രകാരനും ഛായാഗ്രാഹകനുമായിരുന്ന ഷാജി എൻ കരുണിന് ആദരമർപ്പിച്ചുകൊണ്ടുള്ള പ്രത്യേക പരിപാടി.
സിനിമയെ പറ്റിയിട്ടുള്ളൊരു ജേർണിയായിരുന്നു പിന്നെ എൻ്റെ ഒരു ലൈഫിൽ. ഞാൻ ഒരുപാട് പടങ്ങൾ നാഷ എൻ്റെ ഇരുപത്തി നാല് കഴിഞ്ഞ് ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ തമ്പ് ചെയ്യുന്നത്. അരവിന്ദേട്ടനുമായിട്ടുള്ളൊരു ബന്ധം എൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, അരവിന്ദേട്ടൻ ശരിക്കും പറഞ്ഞാൽ വളരെ റോ ആയിട്ടുള്ള ഒരു ഒരു സൊസൈറ്റിയെ തിരിച്ചറിഞ്ഞൊരു, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കാർട്ടൂൺ അധികം സംസാരിക്കില്ല, ഒരു ഇൻട്രോവേർട്ടാണ്. പക്ഷെ അദ്ദേഹം കാണുന്ന കാഴ്ചകൾ വളരെ വലുതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പിന്നെ ഒരു മ്യൂസിക്കിൻ്റെ ആളായിരുന്നു, പിന്നെ ചിത്രം വരയ്ക്കുന്ന ഒരാളാണ് അരവിന്ദേട്ടൻ. ഉത്തരായനം കഴിഞ്ഞിട്ട് ഈ ആ കാഞ്ചന സീതയാണ്. അപ്പം പ്രകൃതി ആണ് സീത എന്ന് എന്നോട് പറയുണ്ടായി. അദ്ദേഹത്തെ സ്ക്രീൻ പ്ലേ ഒന്നും അധികമില്ല, ശരിയില്ല. അപ്പോൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക പതിവ്. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ, അപ്പോൾ അതിൻ്റെ ഇടയിൽ സീത അവരുടെ പ്രസൻസിൽ കൂടിയാണ് നമ്മൾ, അവരുടെ കാഴ്ചപ്പാടിൽ കൂടിയല്ലേ നമുക്ക് കാണാനും പറ്റത്തുള്ളൂ. നേച്ചറിൻ്റെ അൾട്ടിമേറ്റായിട്ടൊരു ഫോമാണ് മറ്റു വരും.
സിനിമയുടെ ക്യാമറ കണ്ണുകൾ അയഥാർത്ഥവും കാൽപ്പനികവുമായ ചിലതിനെ നമുക്ക് കാണിച്ചു തരാനുള്ള മാന്ത്രിക നേത്രമാണ് എന്ന ധാരണ തകർക്കുന്നതിന് മലയാള ചലച്ചിത്രവേദിയിലെ പ്രതിഭാധനരായ പലർ ശ്രമിച്ചു. അത് ജീവിതത്തെ നമ്മൾ കാണുന്നതിനും അപ്പുറത്തുള്ള യാഥാർത്ഥ്യമായി അവതരിപ്പിക്കാനുള്ള ശ്രമവും നടന്നു. അതിലേറ്റവും ആദ്യം പറയേണ്ട പേരുകളിൽ ഒന്നാണ് ഷാജി എൻ കരുൺ എന്നത്. അദ്ദേഹം തന്നെ സിനിമാ ജീവിതം ആരംഭിച്ചത് ക്യാമറ കൈകാര്യം ചെയ്തുകൊണ്ടാണ്. ആലങ്കാരികതയ്ക്കപ്പുറം ചിലത് തേടാനുണ്ട് എന്ന് കരുതുകയും അത്തരം സംവിധായകരുടെ അകക്കണ്ണായി പ്രവർത്തിക്കുകയും ചെയ്തു അദ്ദേഹം. ചലച്ചിത്രകാരൻ എന്ന നിലയിൽ സംവിധായകനായി പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹം തൻ്റെ മനുഷ്യപക്ഷ നിലപാട് പ്രഖ്യാപിച്ചു. സമൂഹത്തിൻ്റെ പ്രത്യക്ഷ ശ്രദ്ധയിൽ വരാനിടയില്ലാത്ത വേദനകൾക്ക് അദ്ദേഹം തൻ്റെ ചലച്ചിത്ര രചനകളിൽ സ്ഥാനം നൽകി. പിറവിയിലെ അച്ഛൻ്റെ കണ്ണുനീർ നീതിനിഷേധത്തിൻ്റെ മാത്രമായിരുന്നില്ല, ജീവിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്ന നിസ്സഹായനായ മനുഷ്യൻ്റെ വേദനയുടേതു കൂടിയായിരുന്നു. കാലം അദ്ദേഹത്തിൻ്റെ പ്രഥമ പരിഗണനയായിരുന്നു എന്ന് പറയാൻ വയ്യ. പക്ഷേ അദ്ദേഹത്തിൻ്റെ രചനകൾ കാലത്തെ കടന്നു നിന്നു. വാനപ്രസ്ഥത്തിലെ കഥകളി കലാകാരൻ്റെ അന്തരാത്മാവിലെ വേദന പരിത്യക്തനായ ഒരു വ്യക്തിയുടെ നീറ്റലായി പരിണമിക്കുന്നതും നമ്മൾ കണ്ടു.
എനിക്കൊരു ജ്യേഷ്ഠനായിരുന്നു ഷാജി സാർ.
നടൻ മോഹൻലാൽ.
വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ച ചലച്ചിത്ര പ്രതിഭ. എൻ്റെ അഭിനയ ജീവിതത്തെ വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടനിലൂടെ വഴിതിരിച്ചുവിട്ട സംവിധായകൻ. എന്നെ ആദ്യമായി കാൻ ഫിലിം ഫെസ്റ്റിവലിലെത്തിച്ച ആൾ. എത്രയോ സിനിമകളിലൂടെ എന്നെ മോഹിപ്പിച്ച ഛായാഗ്രാഹകൻ. എന്നെ കേന്ദ്രീകരിച്ച് ചില സിനിമാ പദ്ധതികൾ ബാക്കി വെച്ചുകൊണ്ട് നനച്ചിരിക്കാത്ത നേരത്ത് നമ്മിലൊരു വലിയ ശൂന്യത ബാക്കിയാക്കി വിട്ടുപോയ ഒരാൾ. ഹൃദയത്തോട് ഏറ്റവും ബഹുമാനത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരാൾ. അതിലപ്പുറം അദ്ദേഹത്തെ നിർവചിക്കാൻ ആവില്ല എനിക്ക്. ഷാജി സാറിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് കുനിക്കട്ടെ.
അർഹിക്കുന്ന അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ചലച്ചിത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പരമോന്നത പുരസ്കാരമായ ജെ സി ഡാനിയൽ അവാർഡ് നൽകി കേരളം അദ്ദേഹത്തെ ആദരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്.
മുതിർന്ന ചലച്ചിത്ര നിരൂപകൻ ശ്രീ എം എഫ് തോമസ്.
ആദ്യത്തെ ഒരൊറ്റ ചിത്രം കൊണ്ട് സിനിമയുടെ അനന്തവിഹായസിലേക്ക് കൂട്ടിയുകയും അവിടെ അംഗീകാരങ്ങളും ലോകത്തിന്റെ ശ്രദ്ധയും നേടുകയും പിടിച്ചുപറ്റുകയും ഒക്കെ ചെയ്ത ഒരു ചലച്ചിത്രകാരനാണ്. ഞാവൽപ്പഴങ്ങൾ എന്ന സിനിമയിലൂടെ കയറി വരുന്നത് ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ്. ആ ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്ന ചിത്രങ്ങൾ അരവിന്ദന്റെ ചിത്രങ്ങളിലൂടെയൊക്കെ ഛായാഗ്രഹണം നിർവഹിച്ച് വളരെ ശ്രദ്ധ നേടിയതിന് ശേഷം അദ്ദേഹം അദ്ദേഹം ചെയ്ത മെയിൻ സ്ട്രീം സിനിമകൾ പോലും, സമാന്തര സിനിമകളല്ലാത്ത സിനിമകളിൽ പോലും വളരെ ശ്രദ്ധിക്കപ്പെട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സർഗം എന്ന് പറയുന്ന സിനിമ, അതുപോലെ ഒക്കെ ഉള്ള സിനിമകൾ അദ്ദേഹത്തിന്റെ ഛായാഗ്രഹണ കഴിവുകൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. പല പ്രവർത്തന മണ്ഡലങ്ങളിലുമായിട്ട് എനിക്ക് അടുത്ത് ബന്ധപ്പെടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചലച്ചിത്ര അക്കാദമിയുടെ രൂപീകരണം തന്നെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിനെ ഇന്ന് സിനിമയുടെ രംഗത്ത് അഭിമാനിക്കത്തക്ക തരത്തിൽ I F ഒക്കെ ഉയർന്നു വരുമ്പോൾ അതിന്റെ തുടക്കത്തെ പറ്റി ആലോചിക്കുമ്പോൾ ചലച്ചിത്ര അക്കാദമിയും ഷാജിയും സ്മരിക്കപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. ഷാജി ആണ് അതിന്റെ ഒരു രൂപഘടന എങ്ങനെയായിരിക്കണം ചലച്ചിത്ര അക്കാദമി എന്ന് മനസ്സിൽ ഭാവന ചെയ്തത് ഷാജിയാണ്.
മുതിർന്ന ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായ വിജയകൃഷ്ണൻ.
അൻപതിൽ പരം വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഷാജിയെ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് അദ്ദേഹം ഒരു പടവും ചെയ്തിട്ടില്ല. ഞാൻ അപ്പോഴേക്ക് എഴുത്തുകാരനായിട്ടുണ്ട്. അപ്പം ഞാനൊരു സുഹൃത്തും കൂടി നടന്നു പോകുമ്പോൾ സ്റ്റാച്യൂലൊരു ബസ് സ്റ്റോപ്പിൽ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്ന കണ്ട് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പേര് ഷാജി എൻ കരുൺ എന്നാണ്, അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത്തിരി അസൂയയോടുകൂടി ഒന്ന് നോക്കി. കാരണം പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാലമാണ്, അത് ഒന്നും നടന്നില്ല. അപ്പോൾ അങ്ങനെ പോയ ഒരാളാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അന്ന് ഷാജി ആദ്യമായിട്ട് കണ്ടു. പക്ഷെ ഷാജി എന്നെ കാണുന്നത് വളരെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലൂടെ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം അന്ന് മധു അമ്പാട്ടും ആയിട്ടാണ് ആദ്യ ചിത്രങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ആ ഇടയ്ക്ക് കെ പി കുമാരൻ എന്നോട് പറഞ്ഞു, അദ്ദേഹം ഈ അതിഥി എന്ന ചിത്രം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, പുതിയ വല്ല ക്യാമറാമാനും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, ചെറുപ്പക്കാരുണ്ടെങ്കിൽ അടുത്ത പടത്തിന് വേണ്ടി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ഒരു സുഹൃത്തിന് ഒരു കത്തയച്ചു. അപ്പോൾ ഷാജിയെ ഒന്ന് ഇദ്ദേഹത്തിന് പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് കെ പിയെ കാണുമ്പോൾ അന്ന് വിജയകൃഷ്ണൻ പറഞ്ഞ ആള് വന്നിരുന്നു, കണ്ടു, അദ്ദേഹം തന്നെയാണ് അടുത്ത പടത്തിൻ്റെ ക്യാമറാമാൻ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്മി വിജയം എന്ന് പറയുന്ന സിനിമയിൽ ഷാജി ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്, ഒറ്റയ്ക്ക് തന്നെ. പിന്നെ ധാരാളം ചിത്രങ്ങൾ അങ്ങനെ ചെയ്തു. എങ്കിലും മലയാളികൾ ഷാജിയെ രേഖപ്പെടുത്തുന്നത് കാഞ്ചന സീത എന്ന ചിത്രത്തിലൂടെയാണ്. കാഞ്ചന സീത ഞാൻ പ്രത്യേകം ഓർക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അത് ഓർവോ കളറിലാണ് ചിത്രീകരിച്ചിരുന്നത്. അപ്പോൾ ഈ ഓർവോ കളർ എന്ന് പറയുമ്പോൾ അത് ചിത്രീകരിക്കാൻ പ്രയാസമായ കലാപരമായ ചിത്രങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതാണെന്നും ഒക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. കാഞ്ചന സീത വളരെ കലാപരമായിട്ട് ചെയ്തു. അതപ്പോൾ ഷാജിക്ക് അപ്പോൾ രണ്ട് തരത്തിലുള്ള വെല്ലുവിളികളാണ് അദ്ദേഹം അതിൽ നേരിട്ടത്. അത് വളരെ വിജയകരമായി തന്നെ അദ്ദേഹം അതിൽ നേട്ടമുണ്ടാക്കുകയും ചെയ്തു. പിന്നെ അവിടെ നിന്നങ്ങോട്ട് അരവിന്ദൻ്റെ ചിത്രങ്ങളുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറുകയായിരുന്നു ഷാജി. ആ ചിത്രങ്ങളുടെ അന്തസത്ത മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള വളരെ ഡിഫറൻ്റായിട്ടുള്ള ലൈറ്റിംഗ് പാറ്റേണും മൂവ്മെൻറ്റ്സും ഒക്കെ കൊടുക്കുകയാണ് ഷാജി ചെയ്തത്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഷാജിയുടെ അസ്തിത്വം രണ്ട് തലങ്ങളിൽ നിലകൊള്ളുകയാണ്. ഒന്ന് ഛായാഗ്രാഹകൻ എന്ന നിലയിൽ, അതുപോലെ സംവിധായകൻ എന്ന നിലയിലും. ഒരു കാരണവശാലും നമുക്ക് ഇളക്കി മാറ്റാൻ കഴിയാത്ത തരത്തിൽ പ്രതിഷ്ഠ നേടിയതാണ് ഷാജി എൻ കരുൺ.
മലയാള ചലച്ചിത്രവേദിയിലെ പ്രഥമഗണനീയരായ സംവിധായകരോടൊപ്പമാണ് അദ്ദേഹം ക്യാമറാമാനായി പ്രവർത്തിച്ചത്. അരവിന്ദൻ, കെ ജി ജോർജ്, ഹരിഹരൻ തുടങ്ങി പല ചലച്ചിത്രകാരന്മാരോടൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
മലയാള സിനിമാ രംഗത്ത് അത് ഛായാഗ്രഹണ കലയിലായാലും സംവിധാന കലയിലായാലും നിസ്തുലമായ സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ് ഷാജി എൻ കരുൺ.
ഛായാഗ്രാഹകൻ സണ്ണി ജോസഫ്.
ഞങ്ങൾ ഷാജി ചേട്ടൻ എന്ന് പറയും. ഷാജി ചേട്ടൻ്റെ ക്യാമറ വർക്കുകൾ അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് അരവിന്ദേട്ടൻ്റെ കൂടെ ചെയ്തിട്ട ചെയ്തിട്ടുള്ള വർക്കുകളിലൂടെയാണ്. കാലത്തെ തോൽപ്പിക്കുന്ന സാക്ഷി പത്രങ്ങളായിട്ട് ആ സിനിമകളുടെ സിനിമാറ്റോഗ്രാഫി വർക്കും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അത് മാത്രമല്ല, മറ്റ് സംവിധായകരുടെ കൂടെ ഷാജിച്ചേട്ടൻ വർക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ പഞ്ചാഗ്നി, കൂടെവിടെ, അരപ്പട്ട കെട്ടിയ ഗ്രാമം, ലേഖയുടെ മരണം ആ തുടങ്ങിയ സിനിമകളും അദ്ദേഹത്തിൻ്റെ ഛായാഗ്രഹണകലയിലെ മിഴിവ് നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ഒന്നു മുതൽ പൂജ്യം വരെ എന്ന ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം ഒരുപക്ഷെ നിയർ പെർഫെക്റ്റ് എന്ന തരത്തിൽ പറയാവുന്ന ഒന്നാണ്. ഷാജി ചേട്ടൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ആദ്യത്തെ സംവിധാന സംരംഭത്തിലേക്ക് കടക്കുന്നത്. പിറവി. പിറവിയിലാണ് എനിക്ക് അദ്ദേഹവും ഒത്ത് ഒരു സ്വതന്ത്ര ഛായാഗ്രാഹകനായിട്ട് വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചത്. തീർച്ചയായിട്ടും അത് വലിയൊരു ഭാഗ്യമാണ്. എന്ന് മാത്രമല്ല, ഞാൻ അതിനു മുന്നേ ചെയ്ത മൂന്ന് സിനിമകളും തീർത്ഥം, ഈണം മറന്ന കാറ്റ്, ഒരേ തൂവൽ പക്ഷികൾ എന്നീ സിനിമകൾ ശരിക്കും പറഞ്ഞാൽ ഷാജിച്ചേട്ടൻ ചെയ്യേണ്ടതായിരുന്നു. അത് എന്നെ അവിടേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. അങ്ങനെ എന്നെ ഒരു സ്വതന്ത്ര സം ചലച്ചിത്ര ഛായാഗ്രാഹകനായി കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്നത് ഷാജിച്ചേട്ടനാണ്. അതൊരിക്കലും മറക്കുവാൻ സാധിക്കില്ല. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വിയോഗം മലയാള സിനിമയ്ക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഒരു തീരാ നഷ്ടമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ പിറവി, തൊണ്ണൂറ്റിനാലിൽ പുറത്തുവന്ന സ്വം, തൊണ്ണൂറ്റൊൻപതിൽ പുറത്തിറങ്ങിയ വാനപ്രസ്ഥം, രണ്ടായിരത്തി രണ്ടിലെ ഹിന്ദി ചിത്രം നിഷാദ്, രണ്ടായിരത്തി പത്തിൽ കുട്ടിസ്രാങ്ക്, രണ്ടായിരത്തി പതിനാലിൽ സോപാനം, രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തുവന്ന ഓള് എന്നിവയെല്ലാം ഷാജി എൻ കരുണിൻ്റെ സംവിധാന പ്രതിഭയിൽ വിരിഞ്ഞ ചലച്ചിത്രങ്ങളാണ്. ഞാവൽപ്പഴങ്ങൾ, കാഞ്ചനസീത, കുമ്മാട്ടി, പോക്കുവെയിൽ, കൂടെവിടെ, മഞ്ഞ്, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, പഞ്ചവടിപ്പാലം, നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി, ഒരിടത്ത്, ഒന്നു മുതൽ പൂജ്യം വരെ, സർഗം എന്നിങ്ങനെ അദ്ദേഹത്തിന്റെ ക്യാമറ കണ്ണിലൂടെ നമ്മൾ കണ്ടത് എത്രയോ മനോഹര ചിത്രങ്ങൾ.
ഷാജി എൻ കരുൺ സാറിൻ്റെ വേർപാട് നികത്താൻ പറ്റാത്ത വേർപാട്, അതാണ് സത്യം.
താളവാദ്യ കലാകാരൻ ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി.
ഞാനുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ശരത്ത് കേരളത്തിലുള്ള തായമ്പകക്കാരുടെ എല്ലാം തായമ്പക ഇന്ദിരാഗാന്ധി ആർക്കൈവിന് വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തിരുന്നു. ആ റെക്കോർഡിൽ പങ്കെടുത്ത് ആ ക്യാമറയൊക്കെ ചെയ്തത് ഷാജി സാറാണ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യന് വേണ്ടി. പിന്നീടാണ് വാനപ്രസ്ഥം സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എന്നോട് പറയുന്നത്. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞത്, സാർ എനിക്ക് അഭിനയം ഒട്ടും അറിയാത്ത ഒരാളാണ്, അത് കുഴപ്പമില്ല, മട്ടന്നൂർ വരുമെന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ ഞാൻ ചെയ്യിച്ചോളാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തോടുള്ള വിഷയത്തിലാണ് വാനപ്രസ്ഥം സിനിമയിൽ പോയതും പങ്കെടുത്തതും. അന്ന് മുതൽ ഏകദേശം ഈ വേർപാട് വരയ്ക്കും അദ്ദേഹവുമായിട്ടുള്ള സ്നേഹം, ഇഷ്ടം, ബഹുമാനം എല്ലാം കൊടുക്കും. എനിക്കൊരു ഗുരുതുല്യനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണക്കാക്കാറ്. എങ്കിലും സാധാരണഗതിയിൽ എന്തെങ്കിലും തമാശകളൊക്കെ പറയുകയാണെങ്കിൽ അദ്ദേഹം അതിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട് നമ്മളോട് കൂടെ സഹകരിച്ച് നടന്നിരുന്നു. അതൊക്കെ വലിയൊരു അനുഭവമാണ്. കാരണം എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഇത്രയും ഉയരത്തിലിരിക്കുന്ന ഒരു ആള്, അദ്ദേഹം നമ്മൾ പറയുന്ന തമാശകൾക്കും അത് കൃത്യമായിട്ട് ഉൾക്കൊണ്ട് രസിച്ച് ഇരിക്കാനുള്ളൊരു സ്വഭാവ വിശേഷം അത് കൊണ്ട് നടത്തിയ ഒരാളാണ് ഷാജി സാർ. എന്നെ സംബന്ധിച്ച് ഗുരുതുല്യനായ ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടു സിനിമാ ലോകത്തിന് പ്രത്യേകിച്ചും.
സോപാനം എന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ കൂടിയായ സംഗീതജ്ഞൻ ശ്രീവത്സൻ ജെ മേനോൻ.
സിനിമയിൽ ബന്ധപ്പെട്ട സമയം മുതലാണ് എനിക്ക് ഷാജി സാറിനായിട്ട് വളരെ അടുത്ത് പെരുമാറാനൊക്കെയുള്ളൊരു ഭാഗ്യം വന്നത്. ആ സിനിമയിൽ സിനിമ മാത്രമല്ല, അതിനുശേഷം പിന്നീട് മറ്റൊരു സിനിമ ഓള് എന്നുള്ള സിനിമയും ഞാൻ ചെയ്തു സാറിനോടൊപ്പം. അന്ന് മുതൽ വളരെ അടുത്തൊരു ബന്ധമായിരുന്നു എനിക്ക് ഷാജി സാറായിട്ടുള്ളത്. വേറിട്ട ചിന്തകളും വേറിട്ട സൗന്ദര്യ സങ്കല്പങ്ങളും ഒക്കെ എന്നെ എൻ്റെ സംഗീതത്തിലും എൻ്റെ ജീവിത ദർശനത്തിലും ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒരു ഒരു സിനിമയെ നമ്മൾ സമീപിക്കുന്ന രീതി ആയിക്കോട്ടെ, ഒരു സമീപിക്കുന്ന രീതി ആയിക്കോട്ടെ ഒക്കെ തന്നെ അതിനൊക്കെ ഒരുപാട് വേറിട്ട കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഈ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമ്മളെ മറ്റു പല രീതിയിലും സ്വാധീനിക്കാനും സഹായകരമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം നമ്മൾ സാധാരണ ഡയറക്ടേഴ്സ് നമ്മളോട് പറയുന്ന പോലെയുള്ള ബ്രീഫുകളല്ല തന്നിരുന്നത്. വളരെ അമൂർത്തമായ ബിംബങ്ങളും ഒക്കെ ആയിരുന്നു നമുക്ക് ബ്രീഫായിട്ട് തരിക. ഞാനൊരു സംവിധായകൻ എന്നുള്ള നിലയ്ക്കാണ് കൂടുതലും അദ്ദേഹത്തോട് അടുത്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചൊരു ഗുരുതുല്യനായിട്ടുള്ളൊരു ഒരു വ്യക്തിയാണ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതൊരു തീരാനഷ്ടം തന്നെയാണ് എന്നെ സംബന്ധിച്ച്.
തിരക്കഥാകൃത്ത് ശ്രീ സജീവ് പാഴൂർ.
മലയാള സിനിമയുടെ നഷ്ടം എന്നൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഒരു പ്രത്യേക ആഘോഷപൂർവ്വമായിട്ട് പറയുന്നതല്ല സത്യത്തിൽ. കാരണം ഇത് നൂറ് ശതമാനം ഞങ്ങളെ സംബന്ധിച്ച്, ഞാനൊക്കെ രണ്ടായിരത്തി മൂന്ന് മുതൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്, സാറിന്റെ ശിഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നതാണ്, അസിസ്റ്റന്റ് ആയിരുന്നു, സാറിന്റെ കൂടെ എഴുതിയിട്ടുണ്ട്. ഇത് ഇത്രയും ഇന്റലക്ച്വലായിട്ട് സിനിമയെ സമീപിക്കുന്ന, സിനിമയെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന വേറൊരാളിനി മലയാളത്തിൽ ഇല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം വ്യക്തിപരമായിട്ട് ഞങ്ങളെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. ഞങ്ങളുടെ ഒരു ഒരു ഞങ്ങളൊക്കെ ഒരു മക്കളെ പോലെ കൊണ്ടുനടന്നിരുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ വ്യക്തിപരമായ നഷ്ടത്തിന് ഒപ്പം തന്നെ മലയാള സിനിമയെ സംബന്ധിച്ചും ഈ പറയുന്ന സാംസ്കാരിക മേഖലയെ സംബന്ധിച്ചും അതൊരു ഒരിക്കലും ഒരു പരിഹരിക്കാൻ പറ്റാത്ത നഷ്ടം തന്നെയാണ്, യാതൊരു സംശയമില്ല കാര്യം. കാരണം അദ്ദേഹത്തിന്റെ വർക്കുകളെല്ലാം അത്തരത്തിൽ ക്ലാരിറ്റി ഉള്ളതാണ്. പിറവി മുതൽ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു പടം എഴുതിയിട്ടുള്ളൂ, സോപാനം എന്ന് പറയുന്ന പടമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്, സാറിന്റെ പടം. അപ്പൊ അതിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഒരു സിനിമ എന്ന് പറയുന്ന ആ ഒരു കലാരൂപത്തിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, അതിന് എന്തുമാത്രം റിസർച്ചുകൾ വേണം, അതിന് എന്തുമാത്രം ഗൗരവം വേണം എന്നുള്ളതെല്ലാം ഞങ്ങളിങ്ങനെ ഓരോ സമയത്ത് പ്രവൃത്തിയിലൂടെയും അല്ലാതെയും പറഞ്ഞ് ശ്രമിച്ചിട്ടാണ്. അത് നമ്മളെ മാത്രമല്ല, അത് ലോകത്തിൽ തന്നെ ലോകത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സിനിമകൾ കൊണ്ട് എത്തിക്കുകയും അത്തരത്തിൽ പ്രചാരം സംഭവിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ ചലച്ചിത്ര അക്കാദമി പോലത്തെ ഒരു സംവിധാനം അതുണ്ടാക്കുന്ന സമയത്ത് സാറെടുത്തിട്ടുള്ള പെയിൻ, അതിനുശേഷം ഇപ്പൊ K S F D C ആണെങ്കിലും രണ്ടും സിനിമയുടെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് സംവിധാനമാണ്, സർക്കാർ സംവിധാനങ്ങളാണ്. ഈ സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ആ ആശയങ്ങൾ ആവിഷ്കരിക്കുകയും അത് ഫലപ്രദമായി നടപ്പാക്കുകയും ചെയ്യുന്നത് അത് സിനി സ്വന്തം സിനിമയ്ക്ക് അപ്പുറത്തേക്ക് സിനിമ ഒരു വേറൊരു കലാരൂപമായിട്ട് അത് ഉയർന്നൊരു നിലയിലേക്ക് വളർന്നു വരേണ്ടതുണ്ടെന്നുള്ള ബോധ്യമുള്ള ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യന് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. ആ സമയത്ത് സാർ ഷാജി സാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്.
ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായും ഷാജി എൻ കരുൺ പ്രവർത്തിച്ചു. നിലവിൽ Kerala State Film Development Corporation ചെയർമാനായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന നിലയിൽ കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് രൂപഘടനയുണ്ടാക്കുന്നതിലും ഷാജി എൻ കരുണിൻ്റെ കയ്യൊപ്പുണ്ടായിരുന്നു.
മലയാള സിനിമയെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ ശ്രദ്ധേയമാക്കിയതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഷാജി എൻ കരുൺ സാർ എന്ന മഹാപ്രതിഭയ്ക്ക് ഉണ്ട്.
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീ പ്രേംകുമാർ.
ശരിക്കും സിനിമയുടെ ഒരു നവതരംഗ പ്രസ്ഥാനത്തിന് വലിയ ഊർജം പകരുന്ന രീതിയിലുള്ള വലിയ പ്രവർത്തനം കൊണ്ട് തന്നെ ഷാജി എൻ കരുൺ സാറിന്റെ സിനിമ ഭാവനയായിട്ട് നമുക്ക് പറയാൻ പറ്റും. മലയാളത്തിന്റെ ഒരു വലിയ മാസ്റ്റർ എന്ന് തന്നെ പറയാവുന്ന അരവിന്ദേട്ടന്റെയൊക്കെ കൂടെ അദ്ദേഹം പ്രവർത്തിച്ചു. ഛായാഗ്രഹകനായിട്ടായിരുന്നു അദ്ദേഹം തുടങ്ങിയത്. ഏതാണ്ട് നാൽപ്പതിലധികം സിനിമകൾ അദ്ദേഹം പുതിയൊരു ദൃശ്യഭാഷ നൽകി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഛായാഗ്രഹണ മികവിലൂടെ. അതിനുശേഷമാണ് അദ്ദേഹം സ്വന്തമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്തത്. അത് പിറവി എന്ന അത് എക്കാലത്തെയും ഒരു വലിയ ക്ലാസിക്കാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ മൂന്ന് സിനിമകൾ കാൻ ഫിലിം ഫെസ്റ്റിവല്, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചലച്ചിത്ര മേളയാണ്, അന്താരാഷ്ട്ര മേളയാണ്. അദ്ദേഹത്തിന്റെ മൂന്ന് സിനിമകൾ തുടർച്ചയായിട്ട് അവിടെ ഔദ്യോഗികമായിട്ട് അത് അവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതൊരു സംവിധായകന്റെ പിന്നെ മൂന്ന് സിനിമകൾ ഇങ്ങനെ അത് അത് ലോകത്ത് തന്നെ ഒരു അപൂർവമായ ഒരു ബഹുമതിയായിട്ട് നമുക്ക് കാണാവുന്നതാണ്. വളരെയേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഫ്രഞ്ച് ഗവൺമെന്റിന്റെ സിനിമാ മേഖലയിലെ ഒരു പരമോന്നത പുരസ്കാരം, അതുപോലെ ശ്രീലങ്കൻ ഗവൺമെന്റിന്റെ, ഇതുപോലെ നമ്മുടെ ദേശീയ പുരസ്കാരങ്ങൾ, നിരവധിയായിട്ടുള്ള പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ, അദ്ദേഹത്തിന്റെ സിനിമാ മേഖലയിലെ സംഭാവനകളെ പരിഗണിച്ച് ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അദ്ദേഹം അർഹനായി. അത് അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം, വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു വലിയ അഭിമാനത്തിന്റെ, അക്കാദമിയുടെ പ്രവർത്തനങ്ങളിൽ ഒരു വലിയ ഒരു ചാരിതാർത്ഥ്യത്തിന്റെ നിമിഷമാണ്. എന്തായിരുന്നാലും സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാനഷ്ടമെന്ന് വെച്ചാൽ നമ്മൾ ഒട്ടും അത് ആലങ്കാരികമല്ലാതെ അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
Thiruvananthapuram banner film society secretary Shri R Biju.
ഛായാഗ്രഹണത്തിന് ഒരു കലയെന്ന അതിൻ്റെ സ്ഥാനവും കലാപരമായ അതിൻ്റെ കരുത്തും ചലച്ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ സ്ഥാപിച്ചെടുത്ത ഷാജി എൻ കരുൺ. പിറവി എന്ന സിനിമയിലൂടെ ആ പ്രതിഭയെ നമ്മൾ നേരിട്ട് അനുഭവിക്കുകയും അറിയുകയും ചെയ്തു. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് ജെ സി ഡാനിയൽ പുരസ്കാരം നൽകിയാണ് അദ്ദേഹത്തെ ഏറ്റവും ഒടുവിൽ നമ്മൾ ആദരിച്ചത്. ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങളിലൂടെ സിനിമയെ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭകളിൽ മലയാളത്തിൽ നിന്നും ഷാജി എൻ കരുൺ എന്ന നാമം മായാതെ നിലനിൽക്കുക തന്നെ ചെയ്യും.
സഫലമായ ജീവിതത്തിൻ്റെ, സഫലമായ കർമ്മത്തിൻ്റെ പര്യവസാനം എന്ന് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ വിശേഷിപ്പിക്കാം. അദ്ദേഹം ക്യാമറ കണ്ണിലൂടെ കണ്ടത്, മനസ്സിൻ്റെ തിരശീലയിൽ ആവിഷ്കരിച്ചത് നമ്മുടെ മുന്നിൽ മൂർത്തമായി നിലനിൽക്കുന്നു. അനിവാര്യമായ മൃതി കീഴ്പ്പെടുത്തിയാലും ചിലർ അവരുടെ പ്രവൃത്തിയാൽ പ്രകാശിക്കും. അത്തരത്തിൽ പ്രകാശമാനമാണ് ഷാജി എൻ കരുണിൻ്റെ ജീവിതം. ആദരാഞ്ജലികൾ.
ഇന്നലെ അന്തരിച്ച ചലച്ചിത്രകാരനും ഛായാഗ്രാഹകനുമായിരുന്ന ഷാജി എൻ കരുണിന് ആദരമർപ്പിച്ചുകൊണ്ടുള്ള പ്രത്യേക പരിപാടി സമാപിക്കുന്നു. അവതരണം akashvani Thiruvananthapuram നിലയം.